എല്ലാവർക്കും നമസ്കാരം. പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് കാർത്തിക നക്ഷത്രക്കാരുടെ സ്വഭാവ സവിശേഷതകളും പ്രത്യേകതകളെക്കുറിച്ചുമാണ്. ഇടവൻ രാശിയിൽപ്പെട്ട ഒരു നക്ഷത്ര സമൂഹമാണ് കാർത്തിക. കൃതിക എന്നും ഇതിന് പേരുണ്ട്. കാർത്തികയുടെ ആദ്യത്തെ കാൽഭാഗം മേടൻ രാശിയിലും ബാക്കി മുക്കാൽ ഭാഗം ഇടവൻ രാശിയിലുമാണുള്ളത്. നക്ഷത്രാധിപൻ സൂര്യനാണ്. രാശ്യാധിപന്മാർ കുജശുക്രന്മാരാണ്. ഇവർക്ക് പ്രതികൂലമായ നക്ഷത്രങ്ങൾ മകയിരം, പുണർതം, ആയില്യം, വിശാഖം, പൂരാടം, ഉത്രാടം, മൂലം എന്നിവയാണ്. ഏറ്റവും അനുകൂലമായ രത്നം മാണിക്യമാണ്. ഇവർക്ക് അനുകൂലമായ നിറം ചുവപ്പ്, മഞ്ഞ, കാവി നിറം എന്നിവയാണ്. കാർത്തിക നക്ഷത്രക്കാരുടെ ദേവത അഗ്നിദേവനാണ്. മൃഗം ആട് ആണ്. പക്ഷി വരുന്നത് പുള്ള് ആണ്. വൃക്ഷം അത്തിമരമാണ്. ഭൂതം ഭൂമിയാണ്. അസുരഗണത്തിൽപ്പെട്ട ഒരു നക്ഷത്രമാണ് കാർത്തിക നക്ഷത്രം. കാർത്തിക നക്ഷത്രത്തിന്റെ യോനി സ്ത്രീ യോനിയാണ്. ഈ നക്ഷത്രക്കാരുടെ ചിഹ്നം മഴുവാണ്. ഇവയൊക്കെയാണ് പ്രാഥമികമായ കാർത്തിക നക്ഷത്രക്കാരുടെ കാര്യങ്ങൾ. കാർത്തിക നക്ഷത്രക്കാർ നല്ല ഉപദേഷ്ടാക്കളും മധ്യസ്ഥരുമാണ്. എപ്പോഴും ശുഭാപ്തി വിശ്വാസം വച്ചു പുലർത്തുന്നവരാണിവർ. മര്യാദയായി പെരുമാറുകയും സഭ്യമായ ജീവിത രീതി നയിക്കുകയും എന്നത് കാർത്തിക നക്ഷത്രക്കാരുടെ ഒരു പ്രത്യേകതയാണ്. ഇവരുടെ മുഖം വളരെ ആകർഷകമായിരിക്കും. നീണ്ട നാസിക മിക്ക കാർത്തിക നക്ഷത്രക്കാരുടെയും പ്രത്യേകതയാണ്. ഇവരുടെ നടത്തവും നീക്കങ്ങളും ചടുലമായിരിക്കും. വകതിരിവോടെ ആളുകളുടെ കുറവുകളും കുറ്റങ്ങളും കണ്ടുപിടിക്കുകയും അത് ശരിപ്പെടുത്താൻ സഹായിക്കുകയും എന്നത് ഇവരുടെ ഒരു പ്രത്യേകതയാണ്. കൊടുത്ത വാക്കിനും സത്യത്തിനും വില കൽപ്പിക്കുന്ന വ്യക്തികളാണ് കാർത്തിക നക്ഷത്രക്കാർ. സമൂഹ സേവനങ്ങളിൽ അതിയായ താല്പര്യമുള്ളവരാണ് കാർത്തിക നക്ഷത്രക്കാർ. രാഷ്ട്രീയ സന്നദ്ധ പ്രവർത്തകരായി ധാരാളം കാർത്തിക നക്ഷത്രക്കാരെ കണ്ടുവരാറുണ്ട്. സ്ഥാനമാനങ്ങളുടെ പുറകെ പോകുന്ന സ്വഭാവം ഇക്കൂട്ടർക്ക് പൊതുവെ കുറവാണ്. എല്ലാ കാര്യങ്ങളും സ്വയം ചെയ്യുകയും തൃപ്തിയായി എന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യുന്നവരാണിവർ. കാർത്തിക നക്ഷത്രക്കാർ പുറമേ വലിയ കർക്കശക്കാരായി കാണപ്പെടുമെങ്കിലും അടുക്കുമ്പോൾ മാത്രമേ ഇവരുടെ നന്മയും എളിമയും മനസ്സിലാകുകയുള്ളൂ. കുട്ടികളോടും ചെറിയ മക്കളോടും വളരെ സഹാനുഭൂതിയും സ്നേഹവും വച്ചു പുലർത്തുന്നവരാണ് കാർത്തിക നക്ഷത്രക്കാർ. ടീച്ചിങ് മേഖലയിൽ പ്രവർത്തിക്കുന്ന കാർത്തിക നക്ഷത്രക്കാരെ കുട്ടികൾക്ക് വലിയ കാര്യമായിരിക്കും. കാർത്തിക നക്ഷത്രക്കാരായ അധ്യാപകർ ആ ജോലിയിൽ ശോഭിക്കുന്നതായി കണ്ടുവരാറുണ്ട്. സത്യസന്ധതയും ആത്മാർത്ഥതയും സഹാനുഭൂതിയും ഒത്തുചേർന്ന് വരുന്നത് കൊണ്ടാണിത്. വിവാഹ ജീവിതത്തിൽ കാർത്തിക നക്ഷത്രക്കാർ പൊതുവേ ദാമ്പത്യ സുഖം ഉള്ളവരായാണ് കണ്ടുവരാറ്. എന്നാലും ഗ്രഹനിലയിലെ പാകപ്പിഴകൾ പരിശോധിച്ച് മാത്രമേ കൃത്യമായി പ്രതിപാദിക്കാൻ പറ്റുകയുള്ളൂ. നക്ഷത്രവശാൽ കാർത്തിക നക്ഷത്രക്കാർ സ്നേഹവും കാമവും അഭിരുചികളും ധാർമ്മികതയും ദാമ്പത്യ ജീവിതത്തിൽ വച്ചു പുലർത്തുന്നവരാണ്. ആയതിനാൽ ഇവരുടെ പങ്കാളികൾക്ക് ഇവരോട് വലിയ സ്നേഹവും ബഹുമാനവുമായിരിക്കും. കാർത്തിക നക്ഷത്രക്കാർക്ക് പെൺകുട്ടികൾ അധികമായി ഉണ്ടാവുന്നത് കണ്ടുവരാറുണ്ട്. പെൺകുട്ടികളോട് അവർക്ക് പ്രത്യേക വാത്സല്യവും സ്നേഹവും ഉണ്ടാവാറുമുണ്ട്. രണ്ടും മൂന്നും പെൺമക്കളുള്ള കാർത്തിക നക്ഷത്രക്കാരെ സാധാരണയായി ധാരാളം കണ്ടുവരാറുണ്ട്. കാർത്തിക നക്ഷത്രക്കാരായ അമ്മമാർ സന്താനങ്ങളെ കാർക്കശ്യത്തോടെയും സ്നേഹത്തോടെയും നല്ല വഴിയിലൂടെ വളർത്തിക്കൊണ്ടുവരുന്നു. ദേവീ ചൈതന്യം കുടികൊള്ളുന്ന നക്ഷത്രമാണ് കാർത്തിക നക്ഷത്രം. മിക്ക കാർത്തിക നക്ഷത്രക്കാരുടെയും പരദേവത ദേവീഭാവമായിരിക്കും. യൗവനകാല ആരംഭത്തോടെ മാതാപിതാക്കളുടെ സപ്പോർട്ടോടെയും സ്വപ്രയത്നത്താലും ഇവർ സ്വന്തം കാലിൽ നിൽക്കുന്ന അവസ്ഥയിൽ എത്തിച്ചേരാറുണ്ട്. ചെറുപ്രായത്തിൽ തന്നെ വിവാഹവും കുടുംബജീവിതവും ഇവർ ആരംഭിക്കുകയും നല്ലൊരു കുടുംബസ്ഥനും കുടുംബിനിയുമായി ഇവർ മാറുകയും ചെയ്യുന്നു. സമൂഹത്തിന് മാതൃകയാകുന്ന തരത്തിലുള്ള ജീവിതശൈലികളാണ് ഇവർ ഉൾക്കൊള്ളാറ്. വിദേശവാസം ഇക്കൂട്ടരുടെ എടുത്തു പറയേണ്ട ഒരു പ്രത്യേകതയാണ്. ജന്മദേശം വിടുന്നതോടെ ഇവരുടെ ഉയർച്ചയും ആരംഭിക്കുന്നു. കഠിനാധ്വാനത്തിലൂടെ ഏതൊരു ലക്ഷ്യവും കൈവരിക്കുക എന്നത് കാർത്തിക നക്ഷത്രക്കാരുടെ രീതിയാണ്. ധാരാളം ധനം സമ്പാദിക്കുവാനും അവ ഉപയോഗിച്ച് ധാരാളം യാത്രകൾ ചെയ്യുവാനും ഇവർക്ക് കഴിവുണ്ടായിരിക്കും. കാമുകി കാമുക ഭാവത്തിലുള്ള കാർത്തിക നക്ഷത്രക്കാർ തൻ്റെ പങ്കാളികളോട് വിശ്വാസ്യതയും ആത്മാർത്ഥതയും വച്ചു പുലർത്തുന്നവരാണ്. എങ്കിലും ജാതകത്തിലെ ഏഴാം ഭാവവും ശുക്രന്റെ സ്ഥാനവും വിശകലനം ചെയ്താൽ മാത്രമേ വഴിവിട്ട ബന്ധങ്ങളെക്കുറിച്ച് കൂടുതൽ പറയുവാൻ കഴിയുകയുള്ളൂ. പൊതുവേ കാർത്തിക നക്ഷത്രക്കാർ അവിഹിത ബന്ധങ്ങളിൽ ചെന്ന് പെടുന്നതായി കാണാറില്ല. കാർത്തിക നക്ഷത്രക്കാർ ജന്മസ്ഥലത്ത് തങ്ങുവാൻ ആഗ്രഹിക്കുന്നവരല്ല. വിദ്യാഭ്യാസത്തിനും ജോലിക്കും വേണ്ടി അവർ വിദേശങ്ങളിലേക്ക് കുടിയേറുന്നവരാണ്. ഇവർക്ക് അനുകൂലമായ ജോലികൾ ടീച്ചിങ്, ഫാർമസിസ്റ്റ്, അഭിഭാഷകൻ, പോലീസ്, വ്യക്തിത്വ വികസനം, ആത്മീയ പ്രഭാഷകർ, ബേക്കറി ജോലികൾ, തീയുമായി ബന്ധപ്പെട്ട ജോലികൾ എന്നിവയൊക്കെയാണ്. ഇലക്ട്രിസിറ്റിയുമായി ബന്ധപ്പെട്ട ജോലികളും ഇവർക്ക് അനുകൂലമായതാണ്. കാർത്തിക നക്ഷത്രക്കാരുടെ ബാല്യകാലത്തിനെക്കുറിച്ച് ഇനി സൂചിപ്പിക്കാം. ഇവരുടെ ബാല്യകാലം അല്പം തീക്ഷ്ണവും ഉഷ്ണപരവുമായിരിക്കും. പതുക്കെ അവർ ജീവിതത്തിൻ്റെ ട്രാക്കിലേക്ക് കയറുകയും യൗവനകാലത്ത് പലതരം പരീക്ഷണങ്ങളെ അതിജീവിക്കുകയും മധ്യകാലത്തോടെ ജീവിതം ആസ്വദിക്കുന്ന തരത്തിലേക്ക് എത്തിപ്പെടുകയും ചെയ്യുന്നു. മുപ്പത് നാൽപ്പത് പ്രായത്തിനിടയിലാണ് കാർത്തിക നക്ഷത്രക്കാർ ജീവിതം ആസ്വദിക്കുന്നത്. ഇവരുടെ വാർദ്ധക്യം സമാധാനപരവും സന്തോഷകരവുമായിരിക്കും. ഇവരുടെ ഭാഗ്യസംഖ്യ ഒന്നും ഒമ്പതുമാണ്. ഏത് കാര്യത്തിനിറങ്ങുമ്പോഴും കിഴക്ക് നോക്കി ഇറങ്ങിയാൽ ഇവർക്ക് ശുഭകരമായിരിക്കും. ഇവരുടെ അനുകൂല ദിശ കിഴക്കും തെക്ക് കിഴക്കുമാണ്. സൂര്യദശയിലാണ് കാർത്തിക നക്ഷത്രക്കാർ ജനിക്കുന്നത്. പിന്നെ പത്ത് വർഷം ചന്ദ്രദശയും അത് കഴിഞ്ഞ് ചൊവ്വ ആറു വർഷവും പിന്നെ രാഹുദശ പതിനെട്ട് വർഷവും അത് കഴിഞ്ഞ് വ്യാഴം പതിനാറ് വർഷവും പിന്നെ ശനി പത്തൊമ്പത് വർഷവും അത് കഴിഞ്ഞാണ് ബുധദശ വരുന്നത്. ഇവരുടെ ജീവിത കാലഘട്ടത്തിൽ ആകമാനം സൂര്യദേവന്റെ സ്വാധീനമുണ്ടായിരിക്കും. സൂര്യദേവനെയും അഗ്നിദേവനെയും ദിനവും പൂജിക്കുന്നത് ഇവർക്ക് കാര്യങ്ങളൊക്കെ അനുകൂലമാക്കും. വളരെ അഭിമാനബോധമുള്ളവരാണ് ഈ നക്ഷത്രക്കാർ. മറ്റുള്ളവരെ വലിയ വായിൽ ഉപദേശിക്കുമെങ്കിലും തങ്ങളുടെ സ്വന്തം കാര്യം വരുമ്പോൾ അപ്പപ്പോൾ തോന്നുന്ന കാര്യങ്ങൾക്കായിരിക്കും ഇവർ പ്രാധാന്യം നൽകുക. കാർത്തിക നക്ഷത്രക്കാർ വളരെ സ്വതന്ത്രമായി ജീവിക്കുവാൻ ആഗ്രഹിക്കുന്നവരാണ്. അവരുടെ ഇഷ്ടാനിഷ്ടങ്ങളിൽ മറ്റുള്ളവർ കൈകടത്തുന്നത് വലിയ പ്രശ്നങ്ങൾക്ക് ഇടയാക്കും. സ്വതന്ത്രമായി യാത്ര ചെയ്യുവാൻ വളരെ ആഗ്രഹമുള്ളവരാണിവർ. മിക്കവാറും കാർത്തിക നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന പങ്കാളികൾ ഇവരുടെ ഈ രീതിയുമായി യോജിച്ചു പോകുന്നവരായിരിക്കും. അതിനാൽ തന്നെ ദാമ്പത്യ കലഹങ്ങൾ കുറയുന്നതുമാണ്. ഇനി കാർത്തിക നക്ഷത്രക്കാരുടെ ആരോഗ്യസ്ഥിതിയെ നോക്കാം. നല്ല ആരോഗ്യവും തീക്ഷ്ണമായ നിറവുമുള്ളവരായിരിക്കും കാർത്തിക നക്ഷത്രക്കാർ. പുരുഷന്മാർക്ക് നല്ല ഉയരമുണ്ടായിരിക്കും. തീക്ഷ്ണമായ കണ്ണുകളോട് കൂടിയവരും ആഢ്യത്വം പ്രകടിപ്പിക്കുന്നവരുമായിരിക്കും. മറ്റുള്ളവരുടെ മേൽ കുറ്റം ചാർത്തി രക്ഷപ്പെടുക എന്നത് ഇവരുടെ ഒരു സ്വഭാവത്തിൻ്റെ എതിർവശമാണ്. ഖ്യാതികൾ മുഴുവൻ ഇവർ സ്വയം ഏറ്റെടുക്കുകയും തെറ്റുകൾ മുഴുവൻ മറ്റുള്ളവർക്ക് ചാർത്തിക്കൊടുക്കുകയും ചെയ്യുന്നു. യാതൊരു സങ്കോചവുമില്ലാതെ ഇങ്ങനെ ചെയ്യുന്ന കാർത്തിക നക്ഷത്രക്കാരെ ധാരാളം കണ്ടുവരാറുണ്ട്. ശിരോസംബന്ധമായ രോഗങ്ങൾ കണ്ണിന്, ചെവിക്ക്, കഴുത്തിന് ഒക്കെ ഇവർക്ക് പെട്ടെന്ന് പിടിപെടുന്നതായി കാണാറുണ്ട്. ഉഷ്ണസംബന്ധമായ അസുഖങ്ങളും ചുടുവാതം, രക്തസംബന്ധമായ അസുഖങ്ങൾ എന്നിവയും ഇവർക്ക് ഉണ്ടാവാറുണ്ട്. അഗ്നിസംബന്ധമായ മുറിവുകളും പൊള്ളലുകളും ചില കാർത്തികക്കാരുടെ ജീവിതത്തിലെ നിത്യസംഭവമാണ്. കാർത്തിക നക്ഷത്രക്കാർ ഗ്രഹദോഷ നിവാരണത്തിനായി പ്രാർത്ഥിക്കേണ്ട ക്ഷേത്രം ഹരിപ്പാട് സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രവും തമിഴ്നാട്ടിലെ മണ്ണംപന്തലിലെ ശ്രീ സുന്ദരേശ്വര ക്ഷേത്രവുമാണ്. കാർത്തിക നക്ഷത്രക്കാർ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഈ രണ്ട് ക്ഷേത്രങ്ങൾ സന്ദർശിക്കേണ്ടതാണ്. എല്ലാ കാർത്തിക നക്ഷത്രക്കാർക്കും ശുഭം നേരുന്നു.